Protection order. ഗാർഹിക പീഡന നിയമപ്രകാരം സ്ത്രീകൾക്ക് വേണ്ടി പാസ്സാക്കാവുന്ന പ്രൊട്ടക്ഷൻ ഓർഡർ എന്ന് പറയുന്നത് മജിസ്ട്രേറ്റ് പാസ്സാക്കുന്ന ഒരു ഉത്തരവാണ്. ഗാർഹിക പീഡന കൃത്യങ്ങളിൽ നിന്നും എതിർകക്ഷിയെ അല്ലെങ്കിൽ ഭർത്താവിനെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവാണ്. ഇത് സ്ത്രീയുടെ സംരക്ഷണത്തിന് വേണ്ടി മാത്രം മജിസ്ട്രേറ്റ് പാസ്സാക്കാവുന്ന ഒരു ഇടക്കാല ഉത്തരവോ ഫൈനൽ ഉത്തരവോ ആണ്. എന്തൊക്കെയായിരിക്കാം അതുവഴി പ്രൊട്ടക്ഷൻ ഓർഡർ വഴി പാസ്സാക്കപ്പെടുന്നത്? ഗൃഹാന്തരീക്ഷത്തിൽ യാതൊരു അസ്വസ്ഥതകളും ക്രിയേറ്റ് ചെയ്യരുത് എന്ന് പറയുന്ന പ്രൊട്ടക്ഷൻ ഉത്തരവ് പാസ്സാക്കാം. പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പ്രവേശിക്കുകയോ അവരെയോ അവരെ ശല്യം ചെയ്യുന്നതിൽ നിന്നോ വിലക്കിക്കൊണ്ട് പ്രൊട്ടക്ഷൻ ഓർഡർ പാസ്സാക്കാം. സ്ത്രീയുടെ സ്വത്തുവകകൾ കൈമാറ്റം ചെയ്യുന്നതിൽ നിന്നും വിലക്കിക്കൊണ്ടുള്ള സംരക്ഷണ ഉത്തരവ് പാസ്സാക്കാം. ഫോൺ വഴിയോ നേരിട്ടോ കാണുന്നത് വിലക്കിക്കൊണ്ടുള്ള സംരക്ഷണ ഉത്തരവ് പാസ്സാക്കാം. കുട്ടികളെ ബലം പ്രയോഗിച്ച് എടുത്തുകൊണ്ടു പോകുന്നതിൽ നിന്നുള്ള സംരക്ഷണ ഉത്തരവ് മജിസ്ട്രേറ്റ് കോടതിക്ക് പ്രൊട്ടക്ഷൻ ഓർഡറായി പാസ്സാക്കാം.